ഈ യുദ്ധംനമ്മുടെ രാജ്യമായ ഇന്ത്യക്കും വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും Iran ഉം ഇസ്രയേലും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ Iran ഇൽ പല പ്രോജക്റ്റുകളും ഇന്ത്യ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ചില പോർട്ടുകൾ ഇന്ത്യയാണ് പണിയുന്നത്. അതുപോലെ റെയിൽവേയുടെ വർക്കുണ്ട്. അതുപോലെ പല വർക്കുകളും ഇന്ത്യ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ത്യ പെട്രോൾ വാങ്ങിക്കുന്നുണ്ട്. അവിടെ പെട്രോളിനും ക്രൂഡ് ഓയിലിനും ഇപ്പോൾ ഭയങ്കരമായിട്ട് വില കൂടി. അപ്പോൾ നഷ്ടത്തിന് ഇന്ത്യയിൽ ജനങ്ങൾക്ക് ഇത് വിൽക്കുമ്പോൾ ഇന്ത്യക്ക് നഷ്ടം, ഇന്ത്യൻ കമ്പനികൾക്ക് നഷ്ടമുണ്ടാവും വില കൂട്ടിയില്ലെങ്കിൽ. അപ്പോൾ വില ചിലപ്പോൾ വില കൂട്ടും. വില കൂട്ടുമ്പോൾ നമുക്ക് വില കൂട്ടിയത് മേടിക്കണം. അതുപോലെ സാധനങ്ങൾക്കും വില കൂടും. കാരണം ഞാൻ ഈ പെട്രോള് ഉപയോഗിച്ചിട്ട് ഗതാഗതം നടത്തി സാധനങ്ങൾ എത്തിക്കണമല്ലോ. അപ്പോൾ സാധനങ്ങൾക്ക് വില കൂടും. അപ്പോൾ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇന്ത്യക്ക് വലിയൊരു തലവേദനയാണ് ഇപ്പോൾ. ഈ യുദ്ധത്തിൻ്റെ തുടക്കം ഇസ്രയേലിൽ നിന്ന് കുറേ ബന്ദികളെ ഹമാസ് തീവ്രവാദികൾ പിടിച്ചു. അവരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി. അന്ന് മുതലാണ് യുദ്ധം തുടങ്ങുന്നത്. അങ്ങനെ ഈ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഹൂതികളും അതുപോലെ ഹമാസ് തീവ്രവാദികളും ഒക്കെ ആയിട്ടുള്ള യുദ്ധങ്ങൾ ഇസ്രയേലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അതിൻ്റെ പിന്നിൽ ഇറാഖാന്ന് പറയുന്നു. ആ ഇറാഖായിട്ട് ഇപ്പോൾ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. ഈ യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. കാരണം Iran ന് കനത്ത നഷ്ടം ഇസ്രയേലുണ്ടാക്കി, അതുപോലെ തന്നെ Iran തിരിച്ചടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അമേരിക്കയുടെ സപ്പോർട്ട് ഇസ്രായേലിനുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഇത് എന്തായി തീരുന്നു ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രതിരോധ ശക്തിയുടെ കാര്യത്തിൽ ഇസ്രയേലാണ് മുന്നിട്ട് നിൽക്കുന്നത്. അവരുടെ എയർഫോഴ്സ് ഭയങ്കര ശക്തമാണ്. അത് വെച്ചിട്ട് അവർ ബോംബ് വർഷിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഓരോ രാജ്യങ്ങൾ കീഴ്പ്പെടുത്തുന്നത്. ഇവിടെ ഇസ്രയേലിപ്പോൾ ആദ്യം ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇസ്രയേലാണ് ആദ്യം പോയി Iran അടിച്ചത്. അവരുടെ പട്ടാള മേധാവികളായിട്ടുള്ള ആളുകളെ കൊന്നു. അപ്പോൾ ഈ ഇതിൻ്റെ പകരം വീട്ടിൽ കൊണ്ടാണ് Iran ഇസ്രയേലിനെ അടിച്ചത്. ഇസ്രയേലും അമേരിക്കയും പറയുന്നത് Iran ൻ്റെ കയ്യിൽ അണുആയുധമുണ്ട്, അതവർ സമ്പുഷ്ടമാക്കി കൊണ്ടുവരുന്നത് ലോകത്തിന് ഭീഷണിയാണ്, അതില്ലാതാക്കണം. ഞങ്ങൾ ഇപ്പം ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ തലമുറ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ഒതുക്കിയില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഇവരെ ഒതുക്കാൻ കഴിയില്ല, അത് വലിയൊരു പ്രശ്നമായിട്ട് ഇസ്രായേലിന് മാറും. ഇസ്രായേലിൻ്റെ അതിജീവനത്തിന് തന്നെ ഇത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും Iran. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയ അവസരത്തിൽ ഈ Iran ഒതുക്കിയില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്.
Iran പറയുന്നത് ഞങ്ങളെ ആവശ്യമില്ലാതെ ഇപ്പോൾ ഉപദ്രവിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവരെ തിരിച്ചടിക്കാതെ പറ്റില്ല എന്നുള്ള രീതിയിൽ Iran പറയുന്നു. എന്തായാലും ന്യായം ന്യായീകരണങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇത് വലിയൊരു അപകടത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം കൊണ്ട് ഓരോ ആ രാജ്യങ്ങളിലെ ജനങ്ങൾ, നിരപരാധികളായ ജനങ്ങളാണ് ക്രൂശിക്കപ്പെടുന്നത്. അവരുടെ ജീവന്, അവരുടെ സ്വത്തുക്കൾക്ക് എല്ലാത്തിനും ഭീഷണി ഉണ്ടാവുന്നു. ചിലപ്പോൾ രാജ്യം വിട്ട് തന്നെ പോയി പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ പിന്നെ മരണപ്പെടും. സ്വന്തക്കാരായ ആളുകൾ, ബന്ധുക്കളെല്ലാം മരണപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ദുഃഖം. ഈ യുദ്ധം കൊണ്ട് ഇതുപോലുള്ള അതികഠിനമായ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അല്ലാണ്ട് വേറൊരു നേട്ടം ഇതുകൊണ്ടൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇത് ലോക നേതാക്കൾ മനസ്സിലാക്കുന്നില്ല. ഇതിങ്ങനെ പോയാൽ ശരിയാവോ? ഇത് ആൾ രാജ്യങ്ങൾ ഇടപെട്ടിട്ട് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി പുറപ്പെടണം. എല്ലാ രാജ്യത്തിൻ്റെ തലവന്മാരും ഇറങ്ങി പുറപ്പെടണം. അല്ലെങ്കിൽ നിരപരാധികളായ ജനസമൂഹമാണ് ഇവിടെ കൊല ചെയ്യപ്പെടുന്നത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കൂ.